അനാമിക അനാമികയുടെ അച്ഛനും കൂടി ഇനിയും വെറുതെ ഇരിക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല കേട്ടോ. ഈ ചന്തമോളുടെ യഥാർത്ഥ അച്ഛൻ ആരാണെന്നുള്ളത് വേണുവിനറിയാം. അത് വെച്ച് നവ്യയുടെ ജീവിതമെങ്കിലും തകർക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അനാമിക അനാമികയുടെ അച്ഛനും കൂടി ഇറങ്ങിത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, നയന ഗർഭിണിയാണെന്ന് അറിഞ്ഞതും അനാമികയ്ക്ക് ദേഷ്യം ഇരട്ടിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് നയനയുടെ കുടുംബം കുട്ടിച്ചോറാക്കണമെന്നാണ് അനാമിക ആഗ്രഹിക്കുന്നത്. അതുപോലെയൊക്കെ തന്നെ കാര്യങ്ങൾ വരുത്തി തീർക്കാൻ വേണ്ടി അനാമിക ഒരു കാര്യം അങ്ങ് പ്ലാൻ ചെയ്യാണ്. വലിയ തുകയൊന്നും കിട്ടിയില്ലെങ്കിലും കുറച്ചെങ്കിലും നമുക്ക് വാങ്ങിച്ചെടുക്കണം. അതിനുവേണ്ടി ഈ കാര്യം പറഞ്ഞ് ആദർശിനെ നയനെ ഭീഷണിപ്പെടുത്തി മുൾമുനയ്ക്ക് നിർത്തിയേ പറ്റൂന്ന് അനാമിക തീരുമാനിക്കുകയാണ്. എന്തായാലും ഈ ഒരു എപ്പിസോഡിന്റെ അവസാനം നവ്യ സത്യങ്ങളൊക്കെ തന്നെ തിരിച്ചറിയാണ്. പിന്നീട് എന്തായിരിക്കും നവ്യയുടെ പ്രതികരണം എന്നറിയണ്ടേ? സത്യം പറഞ്ഞ അബിയെ വേണുവും അനാമികയും കൂടി ഒറ്റിക്കൊടുത്തു. പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ വേണം പറയാൻ വേണ്ടിയിട്ട്. എന്തായാലും ഈ ഒരു എപ്പിസോഡിന്റെ അവസാനം നവ്യ സത്യങ്ങൾ മുഴുവൻ അറിയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു എപ്പിസോഡിലോട്ട് കിടക്കാം. നിങ്ങൾ ഈ ഒരു എപ്പിസോഡ് മുഴുവനായിട്ട് വാച്ച് ചെയ്യാം. അപ്പോ ഈ ഒരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് അനന്തപുരിയാണ്. അനന്തപുരിയിൽ ദേവയാനിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ദേവയാനി ജാനകിയുടെ അടുത്തോട്ട് വരുന്നതാണ് കാണിക്കുന്നത്. ആ ജാനകി, നീ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? ആ എന്താ ഏട്ടത്തി? അതെ, ഇന്ന് നയനയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വരുന്നുണ്ട്. അവര് വരുമ്പോ നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് വിരുന്നൊരുക്കണ്ടേ? ഇത് കേട്ടപ്പോ തന്നെ ജാനകിയുടെ മുഖഭാവം മാറുന്നുണ്ട് കേട്ടോ. എന്തുപറ്റി ജാനകി? ഓ, എനിക്ക് മനസ്സിലായി, നിനക്ക് അവരെ ഫേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് കാണും അല്ലേ? ഏയ് അങ്ങനെയൊന്നുമില്ല. അല്ലേലും ഞാനെന്തിനാ അവരെ കാണുമ്പോ ഇങ്ങനെ മടിക്കുന്നത്? നിന്റെ സംസാരത്തിലൂടെ തന്നെ മനസ്സിലാക്കാം നിനക്ക് അവരെ ഫേസ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന്. ഏട്ടത്തി ഇപ്പൊ ഇത് പറയാനാണ് ഇങ്ങോട്ട് വന്നത് അല്ലല്ലോ? അവര് വരുമ്പോ സദ്യ ഒരുക്കണമെന്ന് പറയാനല്ലേ? അതെ, എന്നാലും നിന്നോട് പറയുമ്പോ നീ എങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ലല്ലോ. ജാനകി, നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ സത്യസന്ധമായിട്ട് തന്നെ ഉത്തരം തരണം. നിനക്ക് ഇപ്പോഴും നയനയുടെ അച്ഛനും അമ്മയോട് വെറുപ്പുണ്ടോ? ഞാൻ എന്തിനാ അവരെ വെറുക്കുന്നത്? അവരതിനെ എന്നോടൊന്നും ചെയ്തില്ലല്ലോ. ഹോ, എന്റെ ഈശ്വരാ, ഇപ്പോഴെങ്കിലും ഇവൾ അവരെ കുറിച്ചൊന്ന് മനസ്സിലാക്കിയല്ലോ. ആ, അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? ആദ്യം എനിക്ക് അവരോട് വലിയ വിരോധമൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ ചില കാര്യങ്ങളൊക്കെ തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചു പോയി. ശരി, എന്നാ പിന്നെ നമുക്ക് സദ്യ റെഡിയാക്കാം. കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ട്. കനകയ്ക്കും ഗോവിന്ദനൊക്കെ പ്രത്യേകിച്ച് വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങളോടാ താല്പര്യം. അത് മാത്രമല്ല, നയനയ്ക്കിപ്പോ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. ആ, അത് ശരിയാ ഏട്ടത്തി. എന്നാ പിന്നെ നോക്കിയിരിക്കണ്ട, നീ വാ. അങ്ങനെ പോകുന്ന സമയത്താണ്ടോ അങ്ങോട്ട് ജലജ വരുന്നത്. ആ ഏട്ടത്തി, രണ്ടുപേരും കൂടി എങ്ങോട്ടാ? ആ ജലജ എവിടെയെന്ന് നോക്കിയിരിക്കുവായിരുന്നു ഞാൻ. ജലജ, നീയും കൂടി വാ, നമുക്ക് മൂന്ന് പേർക്കും കൂടി സദ്യ ഒരുക്കാം. എന്റെയും എന്റെയൊക്കെ മരുമക്കളുടെ വീട്ടിൽ നിന്ന് ആളുകൾ വരുന്നത്. ആ സ്ഥിതിക്ക് നീയും ഞാനും ഒക്കെ വേണം അവർക്ക് ഗംഭീര സദ്യ ഒരുക്കാൻ. കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ ഏട്ടത്തി ഈ കാലത്തൊന്നും അല്ല ജീവിക്കുന്നത്. അതെന്താ ജലജ നീ അങ്ങനെ പറഞ്ഞത്? എന്റെ ഏട്ടത്തി, ഇത്രയും പേർക്ക് സദ്യ ഒരുക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഈ വീട്ടിലുള്ളവർക്ക് തന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടാ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നടു ഒടിയും. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇപ്പൊ ഇത്രയും പേർക്ക് വിരുന്നൊരുക്കാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഏട്ടത്തി ഒരു കാര്യം ചെയ്യ്, ഇവിടെ അടുത്ത് നോൺ വെജും വെജും ഒക്കെ കിട്ടുന്ന നല്ലൊരു റെസ്റ്റോറന്റ് ഉണ്ട്. ഏട്ടത്തി അവിടെ വല്ലതും വിളിച്ച് ഓർഡർ ചെയ്യിക്ക്. അല്ലാതെ നൂറുകൂട്ടം കറികളൊക്കെ വെച്ചുണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. നിനക്കെന്താ ജാനകി വട്ടാണോ? ഏട്ടത്തി വല്ലതും പറഞ്ഞെന്ന് കരുതിയിട്ട് അപ്പോഴേക്ക് എടുത്തു ചാടലാണോ? എന്നാലും ജലജ, വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോ പുറത്തുനിന്ന് വാങ്ങി കൊടുക്കണോ? അതിനേക്കാളും നല്ലത് നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരുമിച്ചുണ്ടാക്കി കൊടുക്കുന്നതല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്ക് ജാനകി.
ഇവക്കൊക്കെ ടേബിളിന്റെ പുറത്തിരുന്ന് 3 നേരം വിഴുങ്ങണമെന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഇവളുടെ മരുമകൾ ഗർഭിണിയായിരുന്നപ്പോഴേ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാൻ അടുക്കളയിൽ കയറുമായിരുന്നു. ഇപ്പൊ അവൾ അടുക്കളയുടെ പരിസരത്ത് പോലും വരില്ല. ആ അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ ഏട്ടത്തി എല്ലാവർക്കും ഒരേ ഭക്ഷണമല്ലേ ഉണ്ടാക്കുന്നത്. ആദ്യം 3 അടുക്കളയില്ലായിരുന്നു, ഇപ്പോഴല്ലേ അതിലൊക്കെ ഒരു മാറ്റം വന്നത്. ജാനകിയുടെ മരുമകൾ ഉണ്ടായിരുന്നപ്പോഴാ ഇതൊക്കെ ഉണ്ടായിരുന്നത്. ഇത് കേട്ടപ്പോ ജാനകിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ദേ ജലജ, നീ എന്റെ മരുമകളെന്ന് എപ്പോഴും പറയുന്നുണ്ടല്ലോ, എനിക്ക് അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇനി നീ അങ്ങനെ പറയരുത്. ഞാൻ കള്ളൊന്നും പറഞ്ഞില്ലല്ലോ. ശരിക്കും അനുവായിട്ടുള്ള ബന്ധം ഇതുവരെ വേർപിരിഞ്ഞിട്ടില്ല. ബന്ധം വേർപിരിയെടുത്തോടത്തോളം കാലം ജാനകിയുടെ മരുമകൾ തന്നെ അനാമിക. ദേ ജലജെ, നീ വെറുതെ ജാനകിയെ ചൊടിപ്പിക്കാൻ നിൽക്കണ്ട. നിനക്ക് അടുക്കളയിൽ കയറാൻ പറ്റില്ലെങ്കിലേ പോയി നിന്റെ പണി നോക്ക്. കഴിക്കാൻ നേരം നീയും നിന്റെ മോനും മരുമകളൊക്കെ ടേബിളിന്റെ പുറത്തെത്തുമല്ലോ, അപ്പൊ ഞാൻ പറയേണ്ടത് പറയാം. ഷോ, ഈ ഏട്ടത്തി കഴിക്കുന്നതിന് പോലെ ഇപ്പൊ കണക്കുണ്ട് ഏട്ടത്തിക്ക്. എനിക്ക് ഒരു കണക്കുമില്ല. ഇവിടെ മറ്റുള്ളവർ കഷ്ടപ്പെടുമ്പോ മറ്റുള്ളവരെ സഹായിക്കാന്നുള്ളത് അത് കണ്ടു നിൽക്കുന്നവരുടെ ഉത്തരവാദിത്ത. പ്രത്യേകിച്ച് അത് തിന്നു തീർക്കുന്നവരുടെ. അവര് കുറച്ചെങ്കിലും ചിന്തിച്ചാ ഇത്രയും നാണവും മാനവും ഇല്ലാതെ അത് കഴിക്കാനിരിക്കില്ലല്ലോ. ഇപ്പൊ ഏട്ടത്തിക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ഞാൻ നിങ്ങളെ സഹായിക്കണം, അത്രയല്ലേ ഉള്ളൂ. സഹായിക്കാം. ഇനി കഴിക്കുന്നതിനും ഏട്ടത്തി കണക്ക് പറയാൻ നിൽക്കണ്ട. ഇതും പറഞ്ഞുകൊണ്ട് ജലജ അവരെ സഹായിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ അവരാസ്വദിച്ച് ജോലിയൊക്കെ ചെയ്തോണ്ട് നിൽക്കാൻ കേട്ടോ. പിന്നെ കാണിക്കുന്നത് നയന സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതാണ് കേട്ടോ. ഇത് കണ്ട മുത്തശ്ശി പറയുന്നുണ്ട്, അയ്യോ മോളെ, ഇങ്ങനെ പടിയൊക്കെ ഇറങ്ങി വരുമ്പോ ശ്രദ്ധിക്കണം. അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് മുത്തശ്ശി. ആ മോൾ ജ്യൂസ് വല്ലതും കുടിച്ചോ? ഏയ് ഇല്ല, നല്ല ദാഹമുണ്ട് മുത്തശ്ശി, ഞാനേ എന്തെങ്കിലും കുടിച്ചിട്ട് വരാം. അയ്യോ മോൾ ഇവിടെ ഇരിക്കി, മുത്തശ്ശി എന്തെങ്കിലും കൊണ്ടുതരാം. അയ്യോ അതൊന്നും ആവശ്യമില്ല മുത്തശ്ശി, ഞാൻ പോയി എടുത്ത് കുടിച്ചോളാം. വേണ്ടെന്നേ, എന്റെ കൊച്ചുമോക്ക് ഞാനൊരു ജ്യൂസ് കൊണ്ടു തരുന്നതിൽ ഒരു കുഴപ്പമില്ല. അപ്പോഴാണ് അങ്ങോട്ട് ജാനകി വരുന്നത്. ആ ജാനകി, എന്തായി അടുക്കളയിലെ ഒരുക്കം? ആ ഒരുവിധമൊക്കെ നടന്നോണ്ടിരിക്കുന്ന അമ്മേ. എല്ലാത്തിനും ദേവയാനി ആയിരിക്കും മുൻപന്തിയിലല്ലേ? അത് പിന്നെ പറയണോ, ഏട്ടത്തി തന്നെ എല്ലാത്തിനും മുൻപന്തിയിൽ. അല്ല, ആ മടിച്ച് ജലജയുണ്ടോ? ആ ജലജയും കൂടി ഏട്ടത്തി വലിച്ചു പിടിച്ച് അടുക്കളയിൽ കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് എന്താ കാര്യം, അവൾ അതിന്റെ ഇടയ്ക്ക് നുഴഞ്ഞു പോകുന്നത് ശ്രദ്ധിച്ചോ? ശരിയമ്മേ. ആ ഞാനും കൂടി അടുക്കളയിലോട്ട് വരാം. നയനമോക്ക് നല്ലോണം ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു, എന്തെങ്കിലും ജ്യൂസ് അടിച്ചു കൊടുക്കാലോ. നയനയ്ക്ക് ദാഹിക്കുന്നുണ്ടോ? എന്നാ പിന്നെ ഞാൻ ജ്യൂസ് എടുത്തോണ്ട് വരാം. ജാനകി, നിനക്ക് അടുക്കളയിൽ ഒരുപാട് പണി കാണില്ലേ, ഒരു ജ്യൂസ് അടിക്കാനല്ലേ, അത് ഞാൻ അടിച്ചോണ്ട് വരാം. വേണ്ട അമ്മേ, അമ്മ ഇരിക്ക്, ഞാൻ ജ്യൂസ് എടുത്തോണ്ട് വരാം. ഇതും പറഞ്ഞോണ്ട് ജാനകി പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ട മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷാവാണ്. മോളെ, ഇപ്പൊ ജാനകിക്ക് നല്ല മാറ്റമുണ്ട്. ദേ പറഞ്ഞ പാടത്തിന് നിനക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടി പോയിരിക്കുവാ. മുത്തശ്ശി, അങ്ങനെ ചെറിയമ്മയ്ക്ക് ഒരു മാറ്റം വന്നാ മതിയായിരുന്നു അല്ലേ? അതേ മോളെ, അത് മാത്രം ഇനി എന്റെ പ്രാർത്ഥന. അങ്ങനെയാണെങ്കിൽ നന്ദുവിനും മണിക്ക് ഒരുമിക്കാൻ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ജാനകി മിക്സിയിൽ ജ്യൂസ് അടിച്ചോണ്ട് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ആ ശബ്ദത്തിനിടയ്ക്ക് നുഴഞ്ഞോണ്ട് ജലജ അവിടുന്ന് പോവാണ്. ആരുടെയും ശ്രദ്ധയിൽ ജലജ പോകുന്നത് പെടുന്നില്ല കേട്ടോ. അങ്ങനെ ജലജ പുറത്തോട്ട് വരുന്നുണ്ട്. ഹോ, ഇവൾമാരുടെ ഒക്കെ സന്തോഷം കണ്ടില്ലേ?
ഇപ്പൊ ജാനകിയുടെ സ്വഭാവം മൊത്തത്തിൽ മാറി. ഞാൻ വരച്ച വരയിലൊന്നും അവളിപ്പൊ പിടിച്ചിട്ട് കിട്ടുന്നില്ല. ഇവരുടെയൊക്കെ സന്തോഷം കണ്ടിട്ടേ എനിക്ക് മൊത്തത്തിൽ ഭ്രാന്താവുന്നുണ്ട്. മിക്കവാറും എനിക്ക് ഭ്രാന്തായി തീരുന്ന മട്ട. എന്നാണാവോ എനിക്കും എന്റെ മക്കൾക്കും നല്ല കാലം വരുന്നത്. ആ സമയത്താണ് ജാനകിയുടെ ദേവിയാനിടിയും ചിരിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. മറുഭാഗത്താണെന്നുണ്ടെങ്കിൽ നയന സന്തോഷിച്ചോണ്ട് ജ്യൂസ് കുടിച്ചോണ്ട് നിൽക്കാൻ കേട്ടോ. ഇത് കണ്ടിട്ട് ജലജയ്ക്ക് തീരെ സഹിക്കുന്നില്ല. ഓ, അങ്ങനെ അവളും ഗർഭിണിയായി. ഒന്നിനെങ്കിലും ചവിട്ടി പുറത്താക്കാന്ന് ആലോചിച്ചാലോ അതൊന്നും നടക്കത്തില്ല. എന്നിട്ടാ ഇനി മൂന്നാമതൊരുത്തിയും കൂടി ഇങ്ങോട്ട്. രണ്ടാമത്തവളും പ്രസവിച്ച അടിത്തറ പാകുമെന്നാ എനിക്ക് തോന്നുന്നത്. നവ്യയുടെ ഗർഭം എങ്ങനെയെങ്കിലും അലസിപ്പിക്കാൻ പറ്റിയില്ല. ഇനി എന്തായാലും ഇവളുടെ ഗർഭം ഞാൻ അലസിപ്പിക്കും. അങ്ങനെ രണ്ടുപേരും ഒരുപാട് അങ്ങനെ സന്തോഷിക്കേണ്ടടി. അത് കണ്ടോണ്ട് നിൽക്കാൻ എനിക്കും എന്റെ മക്കൾക്കും ആവില്ല. എങ്ങനെയെങ്കിലും ഇവളുടെ അച്ഛനും അമ്മയും വരുന്ന പരിപാടി അലമ്പി കൈ കൊടുക്കണം. ഷോ, അതിനിപ്പോ എന്താ ഒരു വഴി? ആലോചിച്ചിട്ട് ഒന്നും കിട്ടുന്നുമില്ല. ആ സമയത്താണ് അനാമികയുടെ അമ്മ രേവതി ജലജയുടെ ഫോണിലോട്ട് വിളിക്കുന്നത്. അങ്ങനെ ആ ഫോൺ കോൾ കണ്ടപ്പോ തന്നെ ജലജ പറയുന്നുണ്ട്, ഇവരെ നീ എന്തിനാ വിളിക്കുന്നത്? ഇവരുമായിട്ടുള്ള ഇടപാടൊക്കെ തീർന്നതല്ലേ? 20 കോടി പോയിട്ട് കാലാണ പോലും കൊടുത്തില്ല കിളവൻ. ഇനിയിപ്പോ ഇവരെ വിളിച്ചോണ്ടിരുന്നിട്ട് എന്താ കാര്യം? അങ്ങനെ വീണ്ടും രേവതി വിളിക്കാൻ കേട്ടോ. ഷോ, ഇത് വലിയ ശല്യമാണല്ലോ, ബ്ലോക്ക് ചെയ്ത് വെക്കേണ്ടി വരുന്നാ തോന്നുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് രേവതിയുടെ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ ജലജെ, എന്തൊക്കെയുണ്ട് അനന്തപുരിയിലെ വിശേഷങ്ങൾ? ഓ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. അല്ല, ജലജ ആദ്യമൊക്കെ എപ്പോഴും വിളിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ കേസ് കഴിഞ്ഞതിന് ശേഷം ജലജ വിളിക്കാറേയില്ല. അത് പിന്നെ നമ്മളെ കൊണ്ടുള്ള ഉപകാരം തീർന്നെന്ന് കരുതിയിട്ടാണോ ജലജ വിളിക്കാത്തത്? അയ്യോ, അതുകൊണ്ടൊന്നുമല്ല, ഇവിടെ കുറച്ച് തിരക്കിലായിപ്പോയി. ഓ, ഇതിന് മാത്രം ജലജയ്ക്ക് എന്താ അവിടെ തിരക്ക്? അതെന്താ രേവതി നീ അങ്ങനെ പറഞ്ഞത്? എനിക്ക് തിരക്കൊന്നും ഉണ്ടായിക്കൂടെ? അല്ല, ജലജയ്ക്ക് അവിടെ 4 നേരം കഴിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നല്ലാതെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെന്നാ എന്റെ മോൾ എന്നോട് പറയാറ്. ഓ, അപ്പൊ അനാമിക അങ്ങനെയൊക്കെ പറഞ്ഞു തരാറുണ്ടല്ലേ? അയ്യോ മോളെ, അങ്ങനെ പറഞ്ഞതല്ല. ശരി. അല്ല, അഭിമോൻ അവിടെ ഇല്ലേ? അവൻ ഓഫീസിൽ പോയി കാണും. ഇപ്പൊ വലിയ മെച്ചമൊന്നും ഇല്ലല്ലേ, വീണ്ടും സ്റ്റാഫാക്കിയെന്ന് കേട്ടു. എന്നാലും അബിയുടെ കയ്യിലിരിപ്പ് ആലോചിച്ച് നോക്കി. അതെ, എന്റെ മോനാണ്, അനന്തപുരിയിലെ കൊച്ചുമകൻ. അവൻ എന്ത് തീരുമാനിക്കണമെന്നേ അവൻ തീരുമാനിക്കും. അല്ലാതെ അതിനെക്കുറിച്ച് നിങ്ങൾ അഭിപ്രായമൊന്നും പറയണ്ട. ഷോ ജലജെ, നീയൊന്ന് ചൂടാവാതെ. അതെ, നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചത്? അയ്യോ, അനന്തപുരിയിലെ വിശേഷം അറിയാൻ വിളിച്ചതാ, മറ്റൊന്നും പറയാനില്ല. ആ, എന്നാ പിന്നെ ശരി, ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അല്ല, ഇങ്ങനെയൊക്കെ പോയാ മതിയോ? നമുക്ക് ആ വീട് കുളം തോണ്ടണ്ടേ? ആ, തോണ്ടണമെന്നൊക്കെ എന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇനിയിപ്പൊ നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂ? അങ്ങനെയല്ലേ കോടതിയിൽ നിങ്ങളെയിട്ട് നിർത്തിപ്പൊരിച്ചതാ നവീൻ. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് ഇത്രയ്ക്ക് മോശമാണെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ മകൾ ഒന്ന് കെട്ടിയതല്ലായിരുന്നോ? എന്നിട്ടല്ലേ അനിയുടെ തലയിൽ കെട്ടിവെച്ചത്. അയ്യോ, എന്റെ മോളൊന്ന് കെട്ടിയതൊന്നുമല്ല. ആ, കെട്ടിയതല്ല, മറ്റൊരുത്തന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നോണ്ട് നടന്നവൾ. ദേ ജലജെ, നീ അതും ഇതൊന്നും പറയാതെ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. എന്താണാവോ കാര്യം? ഒന്ന് പറഞ്ഞു തോലിക്കുന്നുണ്ടോ? ആ, അതെ, നമുക്ക് എങ്ങനെയെങ്കിലും അവിടെ കുളം തോണ്ടണം. അതിന് എന്റെ എല്ലാ സഹായം നിനക്കുണ്ടാവും. എന്ത് സഹായം? എന്തൊക്കെ രീതിയിൽ സഹായിക്കും ജലജെ? ആ സമയത്താണ് നയനയെ ജലജ കാണുന്നത് കേട്ടോ. ആ രേവതി, നിനക്കൊരു ഗുഡ് ന്യൂസ് അറിയണ്ടേ? നീ എന്താ ഇവിടുത്തെ വിശേഷം എന്നല്ലേ ചോദിച്ചത്? ആ അതെ. ഹാ, എന്നാ കേട്ടോ, നയനയില്ലേ, അവള് ഗർഭിണിയാ. ഏ, നയന ഗർഭിണിയാണെന്നോ? അതെ. അയ്യോ, അതെങ്ങനെ? അതെങ്ങനെയെന്നെ അവരോട് ചെന്ന് ചോദിച്ചു നോക്ക്, ഒന്നും അറിയാത്ത പോലെ. എന്നാലും ഇത്ര പെട്ടെന്ന്? പെട്ടെന്നോ? അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലാവാറായി. പെട്ടെന്നൊന്നും പറയാനില്ല. എന്നാലും എനിക്ക് സഹിക്കുന്നില്ല ജലജെ. സഹിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്. അവളുടെ വയറ്റിലെടുക്കുന്ന കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കൊല്ലണം. ആ ഒന്നിനെ കൊല്ലാൻ നോക്കിയത് കണ്ടതല്ലേ നിങ്ങൾ. ആ കേസ് കുത്തിപ്പൊക്കിയാലേ നിങ്ങളെല്ലാരും കൂടി ജയിലിൽ കിടക്കും. അതൊന്നും കുത്തിപ്പൊക്കി വരാതിരിക്കാൻ പ്രാർത്ഥിച്ചോ. ഇതും പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യം പിടിച്ച് കട്ടാക്കാൻ കേട്ടോ. ആ സമയത്ത് തന്നെ രേവതിയെ കാണിക്കുന്നുണ്ട്. രേവതി ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ വേണുവിന്റെയും അനാമികയുടെ അടുത്തോട്ട്. വേണുട്ടാ, വേണുവേട്ടാ. ആ എന്താ രേവതി? അയ്യോ എന്റെ വേണുവേട്ടാ, ഞാനിത് എങ്ങനെ പറയും നിങ്ങളോട്? അപ്പൊ നിന്റെ വായ എവിടെ പോയി? എങ്ങനെയെങ്കിലും ഒന്ന് പറ, മനസ്സിന് ടെൻഷൻ അടുപ്പിക്കാതെ. വേണുവേട്ടാ, എല്ലാം കൈവിട്ട് പോയി വേണുവേട്ടാ. എന്തോന്ന് കൈവിട്ട് പോയെന്നാ നീ പറയുന്നത്? വേണുവേട്ടാ, ആ വീട്ടില് വീണ്ടും സന്തോഷം കുടിയേർന്ന് വന്നേക്കുവാ. വീട്ടില്? ആ അനന്തപുരിയില്, നാശിച്ച അനന്തപുരിയില്. അനന്തപുരിയിൽ എന്ത് വിശേഷം? ഇത് കേട്ട അനാമിക ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അമ്മേ, അവിടെ എന്ത് വിശേഷമാ? ആ നന്ദുവിന്റെ അനിയുടെയും കല്യാണം ഉറപ്പിച്ചോ? ഹോ, അതൊന്നും അല്ല മോളെ, അതാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കുഴപ്പമില്ലായിരുന്നോ? ഞാൻ അതിന് സമ്മതിക്കില്ല. എന്റെ മോളെ, നീയുമായിട്ടുള്ള ബന്ധം പിരിയാത്തോടത്തോളം കാലം അവൻ എങ്ങനെ മറ്റൊരു പെണ്ണിനെ കെട്ടാൻ പറ്റും? എന്നാലും കോടതി ഇടപെട്ട് നമ്മളെ ബന്ധം പിരിപ്പിക്കില്ലേ അമ്മേ? അത് ശരിയാ, അത് ചിലപ്പോ നടന്നേക്കും. എന്നാലും അതല്ല മോളെ കാര്യം. എന്താ അമ്മേ, അമ്മയൊന്ന് പെട്ടെന്ന് പറയുന്നുണ്ടോ? മോളെ, ആ നയനയില്ലേ, നമ്മളൊക്കെ മച്ചിയാണെന്ന് കരുതിയിരുന്നവള് ആദർശിന്റെ ആദ്യ കുഞ്ഞിനെ ലാളിച്ച് അവളുള്ള കാലം മച്ചിയായി കഴിയുന്നല്ലേ നമ്മൾ കരുതിയത്. അതെ. ആ എന്നാ അവളിപ്പ ഗർഭിണിയാ. എന്താ അമ്മ പറയുന്നത് സത്യമാണോ? അതേ മോളെ. ഷോ, എന്തൊക്കെയാ നടക്കുന്നത് അവിടെ? എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ ഈ കാര്യത്തിൽ? അവരെ രണ്ടുപേരെയും രണ്ട് ഭാഗത്ത് കൊണ്ടിടാൻ പറ്റുമോ? അച്ഛാ, എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. ആ ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനും അമ്മയും നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞതാ, നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചിരുന്നെങ്കിൽ നീ ചോദിക്കുന്നത് അവര് തരുമായിരുന്നു. ഇപ്പൊ കുഞ്ഞുമില്ല, പണവുമില്ല, ഒന്നുമില്ല, ആനന്ദപുരിക്കാരുമില്ല, എല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഇനി ആ വീട്ടിലോട്ട് നമുക്ക് കയറി ചെല്ലാൻ പറ്റുമോ? ഇനിയിപ്പൊ ഇതേക്കുറിച്ച് സംസാരിച്ചിട്ട് എന്താ കാര്യം? എന്റെ വേണുവേട്ടാ, ആ ജലജക്കൊക്കെ സംസാരിക്കുമ്പോ എന്തൊരു അസൂയ. പണം കയ്യിൽ വരുന്നു കണ്ടപ്പോ അവരൊക്കെ അടുത്ത് കൂടിയിരുന്നു. എന്നാ ഇപ്പോഴോ അവരൊക്കെ നമ്മളെ പുറംകാലം വെച്ച് ചവിട്ടുവോ? ആ ജലജയുടെ മകന്റെ സ്വഭാവമൊക്കെ അതുപോലെ തന്നെയാ. ആ സമയങ്ങളിൽ കബി എപ്പോഴും ഇങ്ങോട്ട് വരാറില്ലായിരുന്നു. ഇപ്പൊ ആ പയ്യൻ ഇങ്ങോട്ട് വരുന്നുണ്ടോ? പണം കൊതിച്ചിട്ട് തന്നെ അവർ നമ്മളോട്ട് അട്ട പറ്റിയത്. അട്ട പറ്റിയ അവർക്ക് പണം കിട്ടിയെന്ന് കരുതി. എന്ന് നമ്മളാരാ മക്കള്? പണം ചില്ലികാശ് കൊടുക്കാനും മനസ്സിലുണ്ടായിരുന്നു നമ്മുടെ. എന്നാലും എന്റെ വേണുവേട്ടാ, അവൻ നമ്മളോട് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അതൊക്കെ വിടി രേവതി. അച്ഛാ, എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. അവളുടെ ഗർഭം എങ്ങനെയെങ്കിലും അലസിപ്പിക്കണം. മോളെ, അങ്ങനെ എടിപിടിയെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഒന്ന് എന്നെ അലസിപ്പിക്കാൻ പോയിട്ടുണ്ടാവിയ അവസ്ഥ അറിയാലോ. ആ കേസെങ്ങാനും കുത്തിപ്പൊക്കിയാലേ നമ്മളൊക്കെ ജയിലിൽ കിടക്കും. വീണ്ടും നമ്മൾ എങ്ങനെയാ അതൊക്കെ ചെയ്യാ? അത് മാത്രമല്ല, ഇതൊക്കെ ചെയ്യാൻ നമ്മൾ ആ വീട്ടിലുള്ളവരാണോ? ഇപ്പൊ എന്റെ മോള് പുറത്തായില്ലേ? എന്നാലും എന്റെ മോള് വിഷമിക്കണ്ട, അച്ഛൻ എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടുവച്ചിട്ടുണ്ട്. എന്ത് പരിഹാരം? അതൊക്കെ മോള് വഴിയെ അറിഞ്ഞോളും. അച്ഛാ, അച്ഛൻ എന്താന്ന് വെച്ചാ പറ.
വേറൊന്നും അല്ല മോളെ, ഒരു പൊടിക്കൈ പ്രയോഗം. അതായത് ഒരു വിശ്വാസവഞ്ചന. നമ്മളെ വിശ്വാസവഞ്ചന കാണിച്ചവരോട് തിരിച്ചും അങ്ങനെ കാണിക്കണല്ലോ. എന്ന് വെച്ചാ എനിക്ക് മനസ്സിലായില്ല. എന്റെ മോളെ, ഒരു നഗ്ന സത്യം അറിഞ്ഞിട്ടാ ഞാനീ നിൽക്കുന്നത്. കേട്ട പാടെ അത് രേവതിയോടും മോളോടും ഞാൻ പറഞ്ഞിരുന്നില്ല. ഹാ അച്ഛാ, സസ്പെൻസ് ഇടാത്ത കാര്യം പറ. എന്റെ മോളെ, ഈ ചന്തുമോളെ കുറിച്ച് മോൾക്ക് വല്ലതും അറിയാവോ? അറിയാമെന്ന് ചോദിച്ചാ അത് ആദർശേട്ടന്റെ കുഞ്ഞാണ്, അത്രയ്ക്കേ എനിക്കറിയൂ. ആദർശിന്റെ സ്വന്തം കുഞ്ഞാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് കോടതി മുഖവിലക്കെടുത്തില്ല? അത് മാത്രമല്ല, മറ്റൊരാളുടെ കുഞ്ഞാണെന്ന് തെളിയിക്കുന്ന എല്ലാ രേഖകളും അവരവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ആ, അത് ശരിയാ, അന്നത്തെ ദിവസം അവരതൊക്കെ അവിടെ പ്രസന്റ് ചെയ്തിരുന്നില്ലേ? അതുകൊണ്ടാണ് മോളെ പറയുന്നത്. ആ കുഞ്ഞിന്റെ അച്ഛൻ ആനന്ദപുരിയിൽ ഒരുത്തനാ. ആദർശേട്ടനല്ലാത്ത പിന്നാര്? വേണുവേട്ടാ, ആ അനിയാണോ? അങ്ങനെയാണെങ്കിൽ അവൻ അഴി എണ്ണിക്കണം. എന്റെ രേവതി, വല്ല പിച്ചും പേയും വിളിച്ചു പറയാതെ. അനിയാണെങ്കിലേ കോടതി വേറെ കേസ് മാറ്റുമായിരുന്നു. ഇത് അനിയുമല്ല, പിന്നെ ആരായിരിക്കും? ആ, അപ്പൊ പിന്നെ അഭിയേട്ടൻ. അതെ, അഭി, അവന്റെ കുഞ്ഞായി ചന്തുമോള്. അഭിയേട്ടന്റെ കുഞ്ഞോ? അതെ, അഭി അങ്ങനെ പറിച്ചില്ലേ ഇതൊക്കെ വിഴുങ്ങിക്കളയുവാ. അല്ല, അച്ഛൻ ഇതൊക്കെ എങ്ങനെ അറിയാം? അതൊക്കെ ഞാൻ അറിഞ്ഞു മോളെ, എല്ലാം ഒളിഞ്ഞു കേട്ടതാ. ഒളിഞ്ഞു കേട്ടതോ? ആ അതെ, കേസ് നടക്കുന്ന അന്ന് കോടതിയിൽ എല്ലാരും വന്നിരുന്നില്ലേ? ആ, അന്നത്തെ ദിവസം ഇവരൊക്കെ സംസാരിക്കുന്നത് ഞാൻ മറഞ്ഞു നിന്ന് കേട്ടതാ. പിന്നെ ആ സന്ദർഭം കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് കോടതിയിലാണെങ്കിൽ നവീനെ കാണിക്കുന്നുണ്ട്. നവീൻ പറയുന്നുണ്ട്, ആദർശേട്ടാ, ആ കുഞ്ഞിന്റെ DNA ടെസ്റ്റും റിസൾട്ടും ഒന്നും തന്നില്ല. ആ, അത് ഞാൻ വിട്ടു. നയനി അതിങ്ങെടുക്ക്. ദാ, അതും പറഞ്ഞോണ്ട് നവീൻ ആ റിസൾട്ട് ചെക്ക് ചെയ്യാൻ കേട്ടോ. എന്നാലും ആദർശേട്ടാ, വീട്ടിലിരിക്കുന്നവൻ എന്നെ കഴുത്തരിക്കാൻ ശ്രമിക്കുകയാണല്ലോ. ആ, അവനും അവന്റെ അമ്മയൊക്കെ അത്തരം സ്വഭാവക്കാരാ. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്നാലും ആ ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്ന് അറിഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവൻ ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ ഒന്ന് ലാളിക്കുന്ന പോലുമില്ല. ഇങ്ങനെയുള്ളവൻക്ക് ഭൂമിയിൽ തന്നെ വസിക്കാൻ ഒരു അർഹതയുമില്ല. ഇത് കേട്ടപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി മോൾ. ശരിക്കും അബിയുടെ കുഞ്ഞാണ് ആ ചന്തുമോള്. അച്ഛാ, അവര് വല്ല ഫേക്ക് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ടാക്കി കാണും. ഒരിക്കലും അങ്ങനെ അല്ല മോളെ. എന്നാ പിന്നെ സത്യം ആ നയനയ്ക്കും ആദർശനും തുറന്നു പറഞ്ഞൂടെ? അവിടെയല്ലേ കാര്യം ഇരിക്കുന്നത്. ഇതെങ്ങാനും തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സ്വന്തം കുഞ്ഞിനെ പോലും കൊല്ലാൻ മടിക്കില്ല ആ അബി. ആ, സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും കൊല്ലു അച്ഛാ? അവിടെയല്ലേ ഇരിക്കുന്നത്. അവനെ ഒരു മഹാക്രൂരനാ. അവൻ ചിലപ്പോ ആ കുഞ്ഞിനെ കൊന്നെന്നും ഇരിക്കും. ചോ, എന്നാലും സ്വന്തം ചോരയെ പറന്ന പിഞ്ചു കുഞ്ഞിനെ കൊല്ലുവെന്നൊക്കെ പറഞ്ഞാ അതൊരച്ഛനും അമ്മയ്ക്ക് സാധിക്കില്ലല്ലോ വേണുവേട്ടാ. ആ, അവൻ അത്ര പോലും കണ്ണിച്ചോര ഇല്ലെന്നർത്ഥം. എന്നാ പിന്നെ അച്ഛാ, നമുക്കിത് വെച്ചൊരു കളി കളിച്ചാലോ? കളിക്കാം മോളെ. ഇത് പറഞ്ഞൊരു വിലപേശൽ ആദ്യം നടത്തണം. അതൊക്കില്ലെന്ന് കണ്ടാ നേരെ പോയിട്ട് അവരുടെ ജീവിതം അങ്ങ് കുളം തോണ്ടി കൊടുക്കണം. എന്ന് വെച്ചാ നേരെ അനന്തപുരിയിലോട്ട് എല്ലാ സത്യങ്ങളും ആ നവ്യ അറിയണം. എന്നാ പിന്നെ അച്ഛാ താമസിക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടി അവരുടെ ഓഫീസിലേക്ക് തന്നെ ചെല്ലാം. അവള് ഗർഭിണിയാണെന്നല്ലേ പറഞ്ഞത്. അതലസി പോവാൻ വേറൊന്നും വേണ്ട, അവളുടെ ചേച്ചിയുടെ ജീവിതം തകർന്നാ മതി. അതേ മോളെ, അവളുടെ ചേച്ചിയുടെ ജീവിതം തകർന്നാ അവളുടെ ചങ്ക് പൊട്ടും. അങ്ങനെ എല്ലാവരും വേദനിക്കട്ടെ, നമ്മൾ വേദനിച്ചതിന്റെ ഒരു അംശമെങ്കിലും അവരറിയണം. മോളെ, നീ പെട്ടെന്ന് പോയിട്ട് റെഡി ആയിട്ട് വാ. എനിക്ക് റെഡി ആവാനൊന്നുമില്ല അച്ഛാ, നമുക്ക് ഇങ്ങനെ തന്നെ പെട്ടെന്ന് പോയിട്ട് വരാം. ആ, എന്നാ പിന്നെ രേവതി, ഞങ്ങൾ പോയിട്ട് വരാം. ഞാനും വരണോ വേണുവേട്ടാ? ഏയ് അത് വേണ്ട, മൂന്നാള് പോയാലേ മുക്കിപ്പോരു എന്നാ പറയാറ്. അതുകൊണ്ട് തൽക്കാലം രേവതി വരണ്ട, ഞങ്ങൾ പോയിട്ട് വരാം. ഇതും പറഞ്ഞുകൊണ്ട് അവരിറങ്ങാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഓഫീസാണ്. ഓഫീസിലേക്ക് ഈ വേണുവും അനാമികയും കയറി വരുന്നുണ്ട്. ഇവരുടെ വരവ് കണ്ട പാടെ തന്നെ അവിടുത്തെ ഒരു ഓഫീസ് സ്റ്റാഫ് പറയുന്നുണ്ട്, ആ ഇത് അനീസാറിന്റെ വൈഫല്ലേ? അവർ ബന്ധം വേർപിരിഞ്ഞു എന്നല്ലേ പറഞ്ഞത്? ഇവരെന്താ ഇപ്പൊ ഇവിടെ? ബന്ധം വേർപിരിഞ്ഞിട്ടൊന്നുമില്ല, അതുകൊണ്ട് അവർക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ, ഓണറല്ലേ അവര്. എന്നാലും കുറച്ചു നാൾ അവരെ നമ്മൾ നല്ല ചൊൽപ്പടിക്ക് നിർത്തി. അതാ പെൺകുട്ടിയുടെ ക്യാരക്ടർ അങ്ങനെ ആയിട്ടാ, എന്തിനാണാവോ ഇപ്പൊ വന്നിരിക്കുന്നത് എന്നൊക്കെ സ്റ്റാഫുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശിന്റെ മുറിയിലേക്ക് ഒരു സ്റ്റാഫ് കയറുന്നുണ്ട്. സർ, സാറിനെ കാണാൻ വേണ്ടി ഒരു അച്ഛനും മകളും വന്നിട്ടുണ്ട്. അച്ഛനും മകളോ? അതെ, അനീസാറിന്റെ വൈഫും അച്ഛനുമാ. അവരോ? അവരെന്താ ഇവിടെ? അറിയില്ല സർ, ഞാൻ എന്താ പറയേണ്ടത്? ഞാൻ അങ്ങോട്ട് വരാം. ഇതും പറഞ്ഞുകൊണ്ട് ആദർശ് പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ അവിടെ ഒരു സൈഡിലിരിക്കുന്ന വേണുവിനെയും അനാമികയും കാണിക്കുന്നുണ്ട്. ആദർശിനെ കണ്ട പാടെ തന്നെ വേണു എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഹാ ആദർശ് മോനെ, എടോ താൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തനിക്ക് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് കയറി വരും. ഇങ്ങോട്ട് കയറി വരാൻ എന്തിനാ മോനെ ധൈര്യം? ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ മൂർത്തി ജ്വല്ലറിയിലെ ഓഫീസിലോട്ട് കയറി വരാം. എന്നാ തന്നെ പോലുള്ളവരൊന്ന് ഭയക്കണം. ഞാൻ വന്നത് മോനോടൊരു കാര്യം പറയാനാ. അത് പറഞ്ഞിട്ട് ഞാനും എന്റെ മോളും പൊയ്ക്കോളാം. എനിക്കിപ്പൊ തനിക്ക് പറയാനുള്ളത് കേൾക്കാൻ സൗകര്യം ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ ഉണ്ടാക്കണം. കാരണം അത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് അല്ലേ മോളെ? പിന്നെ അല്ല അച്ഛാ, തനിക്ക് എന്തെങ്കിലും പറഞ്ഞു വരട്ടാനുണ്ടെങ്കിലേ അതൊക്കെ സ്വയം മതി, അല്ലാതെ മറ്റുള്ളവരുടെ നെഞ്ചത്താവരുത്. ആദർശ് മോനെ, ഇത് ഞങ്ങളുടെ നെഞ്ചത്തല്ല, നിങ്ങളുടെ നെഞ്ചത്താണ് തറയ്ക്കാൻ പോകുന്നത്. ആ അമ്പ് ഊരിയെടുക്കാനേ നിങ്ങൾ കുറച്ച് പാട് വേടേണ്ടി വരും. എന്റെ മോളെ ഒഴിവാക്കിയ പോലെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ലത്. എനിക്ക് നിങ്ങളോട് നിങ്ങളുടെ മോളോടും ഒന്നും സംസാരിക്കാനില്ല. ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങോട്ട് വരണമെന്നില്ല. ഇതൊരു ഓഫീസായി പോയി. ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെയും തന്റെ മകൾക്ക് തരേണ്ടത് തന്ന് പറഞ്ഞു വിട്ടേനെ. താനും തന്റെ മോളും കൂടി ഇവിടെ നിൽക്കാനാണ് ഉദ്ദേശമെങ്കിൽ സെക്യൂരിറ്റിയെ വിളിച്ച് ഞാൻ പുറത്താക്കിക്കും. അത് പിന്നെ തനിക്കും തന്റെ മോക്കും വലിയ നാണക്കേടാവും. അത് വേണോ വേണ്ടോ എന്ന് തീരുമാനിച്ചോ. ആദർശ് മോനെ, ഞങ്ങൾക്ക് പറയാനുള്ളത് കേട്ടിട്ട് ഞങ്ങൾ പറഞ്ഞു വിട്ടാ പോരെ? ഇല്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. താൻ കാരണം ഞങ്ങളുടെ കുടുംബത്തിന് ഇനി എന്താ നഷ്ടപ്പെടാനുള്ളത്? അതും കൂടി പറഞ്ഞതാ. എന്റെ കുടുംബത്തിന്റെ പേരും പ്രശസ്തിയൊക്കെ നീ നിന്റെ മോളും കൂടി ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയില്ലേ? അത് വീണ്ടെടുക്കാനുള്ള ഒരു അവസരം ഞാനും എന്റെ മോളും കൂടി ഒരുക്കി തരട്ടെ. ആ സമയത്ത് കൈ കുപ്പിക്കൊണ്ട് ആദർശ് പറയുന്നുണ്ട്, തൽക്കാലം ഇവിടെ നിന്ന് പോയി തന്നാ മതി. നിങ്ങളുടെ ഒരു സൗകര്യം ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല. സെക്യൂരിറ്റി, സെക്യൂരിറ്റി മോനെ, ഞങ്ങൾക്ക് പറയാനുള്ളതൊന്ന് നിങ്ങൾ പറയുന്നതൊന്നും ഞങ്ങൾക്ക് കേൾക്കണമെന്നില്ല. ആദർശേ, നീ പിന്നെ ദുഃഖിക്കേണ്ടി വരും. നീ മാത്രമല്ല, ഭാര്യയും ചേച്ചിയും വീട്ടുകാരും ഒക്കെ ദുഃഖിക്കേണ്ടി വരും. അത് ഞങ്ങൾ അങ്ങ് സഹിച്ച്. താൻ കാരണം ഞങ്ങൾക്കുണ്ടായ അപമാനത്തേക്കാൾ ആവില്ലൊന്നും. മേലിൽ ഇനി നിന്നെ എന്റെ കൺമുമ്പിൽ കണ്ടുപോരുത്, ഇവളെയും. സർ, എന്ത് സർ ഇവരെയൊക്കെ ആരോട് അകത്തോട്ട് കയറ്റി വിടുന്നത്? സർ, അത് പിന്നെ സാറിന്റെ ബന്ധു. ഇവരെനി ഞങ്ങളുടെ ബന്ധുക്കളല്ല. അതുകൊണ്ട് മേലാൽ ഇവരെ അകത്തോട്ട് കയറ്റി വിടരുത്. ആ ശരി സാർ. എന്താണോ എന്നിട്ട് താ നോക്കി നിൽക്കുന്നത്? ഇവരെ പിടിച്ച് പുറത്താക്ക്. എന്താ നോക്കി നിൽക്കുന്നേ? വാടോ. അതെ, ദേഹത്ത് തൊടണ്ട.
ഞാനും മോളെ ഇറങ്ങിത്തരാം. അതിനു മുമ്പ് ആദർശം ഒന്നും കൂടി ഓർത്തോ, ഞങ്ങൾ പോകുന്നതേ നിന്റെ ഭാര്യയുടെ കുടുംബത്തെ നശിപ്പിക്കാനുള്ള ഒരു കനലുമായിട്ടായിരിക്കും. നിന്ന് വാചകടിക്കാതെ പോവാൻ നോക്കടൂ. മോളെ, എന്തിനാ ഇവിടെ നാണം കെട്ടി നിൽക്കുന്നത്? നമുക്ക് പോവാം. അനാമികയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങിയ ശേഷം അനാമിക പറയുന്നുണ്ട്, അച്ഛാ അയാളുടെ സന്തോഷം ഒരു സെക്കൻഡ് കൂടി ഇല്ലാതാക്കണം. അതിന് നമ്മൾ ഇനി ചെയ്യേണ്ടത് നേരെ ആനന്ദപുരിയിലേക്ക് പോകണം. അവിടെ ചെന്ന് പറയാനുള്ള സത്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയണം. ഇനിയും അവരെങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാൻ വിടരുത്. എന്തായാലും നവ്യയുടെ ജീവിതം തകരുമ്പോ സ്വാഭാവികമായിട്ടും നയനെ അത് വലിയ രീതിയിൽ ബാധിക്കും. പ്രത്യേകിച്ച് അവളിപ്പോ ഗർഭിണിയായ സ്ഥിതിക്ക്. എന്നാ പിന്നെ അച്ഛാ ഒരു മിനിറ്റ് പോലെ ഇനി ഇവിടെ നിൽക്കരുത്. നമ്മൾ രണ്ടും കൽപ്പിച്ചാ നമുക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല അച്ഛാ. അങ്ങനത്തെ സ്ഥിതിക്ക് അവർക്കിനി നഷ്ടങ്ങൾ ഉണ്ടാക്കിയേ പറ്റൂ. മോള് വാ, നമുക്ക് അവിടെ വരെ പോവാം. ഇതും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ഓട്ടോയിൽ കയറിയിട്ട് നേരെ ആനന്ദപുരിയിലേക്ക് പോവാണ്. അങ്ങനെ ആനന്ദപുരിയിൽ എത്തുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പൊ തന്നെ വേണു പറയുന്നുണ്ട്, എന്റെ മോളെ കാറിൽ വലിയ പത്രാസിലൊക്കെ വന്നിറങ്ങിയ ദിവസങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. ഇപ്പൊ ഓട്ടോയിൽ വന്നിറങ്ങേണ്ട അവസ്ഥയാ. അങ്ങനെ ആ ഡ്രൈവർ ചോദിക്കുന്നത്, ചേട്ടാ പണം തന്നില്ല. ആ പണം ഇപ്പൊ തരാം, ഞങ്ങളെ ആദ്യം ഒന്ന് ഇവിടെയും കൂടി കയറി വരട്ടെ. എന്റെ ചേട്ടാ എത്ര വീഴായി കയറി ഇറങ്ങുന്നു. എനിക്ക് കിട്ടാനുള്ള പണം ഇപ്പൊ കിട്ടിയേ പറ്റൂ. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ടെന്നേ. ചേട്ടാ ഇത് വലിയ കഷ്ടമാണല്ലോ. ചെറുക്ക ഇവിടെയും കൂടി പോയിട്ട് ഞങ്ങൾ പെട്ടെന്ന് വരും. അതൊന്നും പറ്റത്തില്ല ചേട്ടാ, ഇനിയും എനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. എന്റെ പൈസ അങ്ങ് തന്നേക്ക്, ഞാൻ പൊയ്ക്കോട്ടെ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അച്ഛാ ആ നക്കപ്പിച്ചങ്ങ് കൊടുത്ത് വിട്. അത് ശരി, ഇതില് രാജാവിനെ പോലെ വെലസിയതും പോരാ, ഇപ്പൊ എനിക്ക് തരുന്ന നക്കാപ്പിച്ചയാണെന്നോ? അതെ, വണ്ടി ഓടിച്ചേ അന്തസ്സായി ജീവിക്കുന്നവരെ ഞങ്ങള് നക്കാപ്പിച്ചൊന്നല്ലേ മേടിക്കുന്നത്. അച്ഛാ അതങ്ങ് തീർത്തിട്ട് വരാൻ നോക്ക്. അത് കൊള്ളാട്ടോ, എന്തോന്നും തീർത്തിട്ട് വണ്ടിയിൽ ഇത്ര നേരം ഞെളിഞ്ഞ് നിവർന്നല്ലേ വന്നിരുന്നത്. അതെ, ഓട്ടോ ഡ്രൈവർമാർ അങ്ങനെ കുറച്ചൊന്നും കണ്ട, ഞങ്ങളൊന്ന് കൂടിയാലേ ദേ തന്റെ ഈ ശരീരമൊക്കെ കേടാവും. തന്റെ മോളോടൊന്ന് പറഞ്ഞേക്ക്. ചേട്ടാ തനിക്കിപ്പോ എന്താ വേണ്ടത്? കാശല്ലേ? എത്ര വേണം? 350. എന്തോന്ന് 350? ആ 350. ഒന്ന് അവിടെ നിന്ന് ഇവിടം വരെ വന്നതിന് 350 രൂപയോ? എന്റെ ചേട്ടാ ടൗണിൽ നിന്ന് നിങ്ങൾ വണ്ടി വിളിച്ചതാ. അത് കഴിഞ്ഞ് എത്ര വീടുകളിൽ കയറി, അവിടെയൊക്കെ അരമണിക്കൂർ ഒരു മണിക്കൂർ നിങ്ങൾ സ്പെൻഡ് ചെയ്തില്ലേ? ഇനിയും ഇവിടെ നിൽക്കാൻ എനിക്ക് വയ്യ. ചേട്ടാ 350 രൂപ എടുത്തേ. 350 രൂപക്കുള്ള ഓട്ടോ ഒന്നും നീ ഓടിയിട്ടില്ല. നിനക്കേ 250 രൂപ തരാം. ആ 250 തന്റെ പോക്കറ്റിൽ തന്നെ വെച്ചോ. താൻ പണം തന്നില്ലെങ്കിലേ ഇവിടെ നിന്ന് പോവത്തില്ല. അച്ഛാ അച്ഛാ പണം കൊടുക്കേ. മോളെ എന്റെ കയ്യിൽ 250 രൂപയേ ഉള്ളൂ. ദാ ഇതും കൂടി കൂട്ടി കൊടുക്ക്. അതും പറഞ്ഞാ പണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇതങ്ങ് നേരത്തെ തന്നാ പോരായിരുന്നോ? നക്കാപ്പിച്ച പോലും തരാൻ നിങ്ങളുടെ കയ്യിൽ കാശില്ലല്ലേ? കഷ്ടം. ഇതും പറഞ്ഞ ഒരാൾ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. എന്താ അച്ഛാ അയാളുടെ ഇടയിൽ നമ്മൾ നാണം കെട്ടില്ലേ? ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, മോൾ നടക്ക്. അപ്പോഴാണ് സെക്യൂരിറ്റി ഇവരെ കാണുന്നത് കേട്ടോ. ആ എങ്ങോട്ടാ? അകത്തോട്ട്. അകത്തോട്ടല്ലാതെ ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് നിൽക്കുവോ? അത് എന്നാ ചോദിച്ചത്, നിങ്ങൾക്ക് അകത്തോട്ട് പ്രവേശനം ഇല്ലല്ലോ. ആര് പറഞ്ഞു പ്രവേശനം ഇല്ലെന്ന്? നിങ്ങൾ ആരെങ്കിലും വന്ന് അകത്തോട്ട് കയറ്റി വിടരുതെന്നാ എന്നോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെങ്ങാനും കയറ്റി വിട്ടിട്ട് വേണം എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ. നടക്കില്ല സാറേ. എടാ വാച്ച്മാന്റെ പണിയെടുത്താ മതി. ഞങ്ങൾ അവിടുന്ന് വിളിച്ചിട്ടാ ഞങ്ങൾ വരുന്നത്. ആ.
ഇവിടുന്ന് വിളിച്ചു വരുത്തിയതാണോ? അതെ. എന്നാ പിന്നെ മൂർത്തി സാർ ഒന്ന് വിളിക്കട്ടെ. ഇതും പറഞ്ഞുകൊണ്ട് അയാൾ മൂർത്തി സാർക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കോള് പോകുന്നില്ല. ശേ, കോള് പോകുന്നില്ലല്ലോ. ദേ അധിക നേരം ഞങ്ങൾ ഇവിടെ നിർത്തി ഞങ്ങൾ വീട്ടിലോട്ട് പോകും. പിന്നെ വിളിച്ചു വരുത്തിയവർ അവിടെ നിൽക്കേണ്ടി വരും. ഷോ, ഇത് വലിയ കഷ്ടമാണല്ലോ. ശരി, എന്നാ പിന്നെ നിങ്ങൾ കയറിക്കോ. ഇതും പറഞ്ഞുകൊണ്ട് അവരകത്തോട്ട് കയറ്റി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ വീട്ടിലോട്ട് കയറി വരാണ്. ആദ്യം തന്നെ ഇവരെ കാണുന്നത് നവ്യാണ് കേട്ടോ. ആ, ഇത് അനാമിക അച്ഛനല്ലേ? ഇവരെന്താ വീണ്ടും നാണം കെട്ടി ഇങ്ങോട്ട് കയറി വരുന്നത്? ഇതും പറഞ്ഞുകൊണ്ട് നവ്യ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആഹാ, ഇതാരൊക്കെയാ? അനാമിക അച്ഛനോ? വീണ്ടും നാണം കെടാനാണോ അനന്തപുരിയുടെ പടി ചവിട്ടുന്നത്? അതോ മകളുടെ ജീവിതത്തിന് യാചിക്കാനോ? ആ നവ്യമോളെ, സുഖം തന്നെ. കൊച്ചെവിടെ മോളെ? നിങ്ങൾ എന്തിനാ എന്റെ കൊച്ചിനെ അന്വേഷിക്കുന്നത്? ആ അല്ല, അതൊരു മര്യാദയല്ലേ? മര്യാദ ഇല്ലാത്തവർക്ക് മര്യാദ പറഞ്ഞിട്ടുള്ളതാണോ? അല്ല, ഇവിടെ ഉള്ളവരൊക്കെ ഇവിടെ, പ്രത്യേകിച്ച് ഇവിടുത്തെ രാജാവ്. എടി, നീ മുത്തശ്ശനെ കുറിച്ചാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ ഇതുമല്ല ഇതിന് അങ്ങേപ്പുറം പറയും. നീ ആരാ ഇതൊക്കെ ചോദിക്കാൻ? ആഹാ, അത് കൊള്ളാലോ. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വരുന്നത്? നിനക്ക് ഇങ്ങോട്ട് വരാൻ ഒരു അർഹതയില്ല. ഇത് കേട്ടപ്പോ അവളുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, നീ അങ്ങനെ വരട്ടല്ലേ നവ്യമോളെ, ബന്ധം വേർപിരിഞ്ഞിട്ടൊന്നുമില്ല, ഇവരുടെ ഡിവോഴ്സും റെഡി ആയിട്ടില്ല. ഡിവോഴ്സ് റെഡി ആയിട്ടല്ലേ ബന്ധം വേർപിരിയുന്നത്. എന്നാ ഇത് കേട്ടോണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആ ബന്ധവും പറഞ്ഞ് വീണ്ടും താൻ ഈ പടി ചവിട്ടിയിരിക്കുകയാണോ? ആ മൂർത്തി സാറേ നമസ്കാരം. തന്റെ നമസ്കാരം അവിടെ വെച്ചാ മതി. തന്നെ ആരോടെ ഇങ്ങോട്ട് കയറ്റി വിട്ടത്? ഇവിടുത്തെ വാച്ച്മാൻ തന്നെ. ഇവിടുത്തെ ബന്ധുക്കളല്ലേ ഞങ്ങൾ. ബന്ധുക്കള് അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ എന്തിനാ താനും തന്റെ മകളും ഇങ്ങോട്ട് വന്നത്? തന്നോട് ഈ പടി ചവിട്ടരുതെന്ന് പറഞ്ഞിട്ടില്ലേ? സാറേ, പറയേണ്ടതൊക്കെ പറയാതിരിക്കാനേ ഞങ്ങൾക്കാവുന്നില്ല. അതിവിടെ വന്ന് പറഞ്ഞിട്ട് പോവാന്ന് കരുതി. തനിക്ക് പറയാനുള്ളത് ഇവിടെ ആർക്കും കേൾക്കണമെന്നില്ലെങ്കിലോ? പക്ഷെ കേട്ടേ പറ്റൂ. കാരണം നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടാവില്ല. പക്ഷെ ഇവിടെ മറ്റു ചിലർക്ക് കേൾക്കണമെന്നുണ്ടെങ്കിലോ? അങ്ങനെ തന്റെ കാര്യങ്ങൾ ആർക്കും കേൾക്കണമെന്നില്ല. നവ്യമോളെ, നീ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത്. നിന്നെ ഇവിടെ എല്ലാരും കൂടി ചതിക്കുക. ഇത് കേട്ടോണ്ടാണ് കേട്ടോ എല്ലാരും അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇത് കേട്ട ജയൻ ചോദിക്കുന്നുണ്ട്, ആരാരെ ചതിക്കുന്നു എന്നാ താൻ പറഞ്ഞത്? നിങ്ങളെല്ലാരും നവ്യയെ ചതിക്കുകയാണെന്ന്. അപ്പൊ ഇത് കേട്ട അനാമിക പറയുന്നുണ്ട്, അതെ നവ്യ ചേച്ചി ഇവിടെ എല്ലാവരും ചതിക്കുക. എന്ത്? നീ എന്താടി പറഞ്ഞത്? ചേച്ചി, നിങ്ങൾ ശരിക്കും ഒരു മണ്ടിയാക്കി ഇവരെല്ലാവരും നിങ്ങൾ ചതിക്കുക. അപ്പൊ നയന പറയുന്നുണ്ട്, എന്റെ ചേച്ചി ആര് ചതിച്ചെന്നാ നീ പറയുന്നത്? മറ്റാരുമല്ല, നീ നിന്റെ ഭർത്താവും തന്നെ. സ്വന്തം ചേച്ചിയെ ചതിച്ചിരിക്കുന്ന അനിയത്തി. നാവനെല്ലില്ലെന്ന് കരുതി എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ നീ എന്നെ എന്ത് ചെയ്യടി? എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകും. ചേച്ചി, നവ്യേച്ചി അറിയേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ആ വന്നല്ലോ, ദേ ഈ നിൽക്കുന്ന കുരിപ്പുണ്ടല്ലോ, ഈ കുഞ്ഞിപ്പെണ്ണ് ചന്തു. ഈ ചന്തു പോളെന്ന് പറയുന്ന പെണ്ണ് ആരുടെ കുഞ്ഞാണെന്നാ ചേച്ചി വിശ്വസിക്കുന്നത്? എന്നാ ഇത് കേട്ടിട്ട് എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇത് ആദർശേട്ടന്റെ കുഞ്ഞ്. കൊള്ളാം, ചിരിക്കാൻ പറ്റിയ തമാശ. ഇത് ആദർശേട്ടന്റെ കുഞ്ഞൊന്നല്ല. പിന്നെ ഇത് നിങ്ങളുടെ ഭർത്താവിന്റെ കുഞ്ഞാ, അഭിയേട്ടന്റെ. എടി, എന്താടി നീ പറഞ്ഞത്? ഒന്നുകൂടി പറയടി. ഞാൻ ഇനിയും പറയും ഇത് അഭിയേട്ടന്റെ കുഞ്ഞാണെന്ന്. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒരു DNA ടെസ്റ്റിന് അയക്കി. എന്തിനാ DNA ടെസ്റ്റിന് അയക്കുന്നത്? ഇവരുടെ കയ്യിലൊക്കെ അതിന്റെ പ്രൂഫുണ്ട്. നിങ്ങൾ എന്റെ കുഞ്ഞിക്ക് പിടിക്കുന്നതിനേക്കാളും നല്ലത് ഇവരോടൊക്കെ ചോദിച്ചറിയുന്നതാ. എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കാൻ കേട്ടോ. അപ്പോ എല്ലാവരുടെ മുഖത്തോട്ട് നവ്യ നോക്കുന്നുണ്ട്. എല്ലാവരും പലങ്ങി നിൽക്കുന്നത് കണ്ടപ്പോ നവ്യക്ക് എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. എന്റെ അഭിയെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഇല്ലാത്തതൊന്നും പറഞ്ഞില്ല, ഉള്ളത് മാത്രമേ പറഞ്ഞോളൂ. നീ എന്താടി പറയുന്നത്? ഈ നിൽക്കുന്ന പെണ്ണ് എന്റെ അബിയുടെ കുഞ്ഞാണെന്നോ? അതെ, അബിയുടെ മൂത്ത കുഞ്ഞ് ചന്തുമോള്, അബിക്ക് അനഘ എന്ന് പറയുന്ന പെൺകുട്ടിയിലുണ്ടായ കുഞ്ഞ്. സകല തെളിവുകളും ഈ നിൽക്കുന്നവരുടെ കയ്യിലുണ്ട്. നയനെ, ഇവളെന്തൊക്കെയാ പറയുന്നത്? ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അത് പിന്നെ ചേച്ചി പറയും നയനെ, സത്യമുണ്ടോന്ന്? ഹാ, സത്യമുണ്ട്. നിങ്ങളുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടി അനന്തപുരിയിൽ കടിച്ചു പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ചേച്ചി കണ്ടെത്തിയ മാർഗം ഇത്, സ്വയം ഏറ്റെടുക്കൽ. ഇവര് പറഞ്ഞിട്ടുള്ള വാക്കുകളും കാര്യങ്ങളൊക്കെ കൂട്ടി വായിച്ച് നിങ്ങൾക്ക് ഇനിയും കാര്യങ്ങൾ മനസ്സിലായില്ല. ആ സമയത്ത് ജലജ അങ്ങോട്ട് വരുന്നുണ്ട്. എടി നിർത്തടി, ഇതും പറഞ്ഞ അനാമികയുടെ കാരണം നോക്കിയൊരെണ്ണം പൊട്ടിക്കാൻ കേട്ടോ. എന്താടി നീ പറഞ്ഞത്? എന്റെ മോനെ പറ്റി അനാവശ്യം പറയുന്നോ? ഇത് ആദർശിന്റെ കുഞ്ഞാ, എന്റെ മോന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ അഭ്യാസം പറയാണോ? ഞാനൊരു തോന്നിവാസം പറഞ്ഞിട്ടില്ല, ഇതാണ് ശരി. നിങ്ങളെന്റെ മുഖത്തടിച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങളടുത്ത് ഞാൻ പ്രതികാരം വീട്ടിയിരിക്കും. പക്ഷെ പറയാനുള്ളത് ഞാൻ പറയും. നിങ്ങളുടെ ദുഷിച്ച മകന്റെ മകളാണിത്. DNA test result ഇവരുടെ കയ്യിലുണ്ട്. തെളിവ് ഇവർ കാണിച്ചു തരും. ഇനി ഞാൻ എങ്ങനെ ഈ സത്യം അറിഞ്ഞെന്നറിയണ്ടേ? കോടതിയിൽ ഇവർ പറയുന്നത് എന്റെ അച്ഛൻ കേട്ടതാ. അതെ, ഞാൻ കേട്ടതാണ്, എന്റെ ചെവിയിലൂടെ കേട്ട നഗ്ന സത്യം. നവ്യാണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ച് അരളുന്നുണ്ട് കേട്ടോ. നവ്യേച്ചി, വേറൊരു കാര്യം മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ ഞങ്ങളുടെ കേസിനെ ചുക്കാൻ പിടിച്ചെന്ന വ്യക്തിയാ. എന്ന് വെച്ച് കഴിഞ്ഞാ ഈ അനന്തപുരിക്കാട് ഇടിച്ചു താഴ്ത്താനുള്ള എല്ലാ മാർഗവും അഭിയേട്ടനാണ് കണ്ടെത്തി തന്നതെന്ന് സാരം. ഇതൊക്കെ അറിഞ്ഞ മുത്തശ്ശൻ ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അച്ഛാ, പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു, നമുക്ക് പോവല്ലേ അച്ഛാ? പോവാം. ഇപ്പഴാ മനസ്സിനൊരു സമാധാനം. മോള് വാ. ഇതും പറഞ്ഞുകൊണ്ട് അനാമികയും കൂട്ടി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ആ സമയത്ത് നവ്യാണെന്നുണ്ടെങ്കിൽ ഒരേ നിൽപ്പ് നിൽക്കാണ്. അപ്പൊ നയന വന്ന് പിടിക്കുന്നുണ്ട് നവ്യെ. ചേച്ചി വേണ്ട, തൊട്ടു പോവരുതന്നെ. എല്ലാരും കൂടി സത്യങ്ങൾ അറിഞ്ഞ് മറച്ചു വെച്ച് എന്നെ ഒരു വിഡ്ഢിയാക്കുകയായിരുന്നു അല്ലേ? അവനിങ്ങോട്ട് വരട്ടെ, അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോവും. അങ്ങനെ നവ്യ ദേഷ്യം പിടിച്ചു നിൽക്കുമ്പോ മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നുണ്ട്, ഇദ്ദേഹം നോക്ക്, നവ്യയുടെ പെരുമാറ്റവും രീതിയും മുഖഭാവവും ഒക്കെ മാറുന്നു, എനിക്കാകെ പേടിയാവുന്നു. അതവൻ അനുഭവിക്കണം വസുന്ധരെ, അവൻ അതിനർഹനാണ്. എന്നെങ്കിലും സത്യം നവ്യമോൾ അറിയണമെന്ന് എനിക്കുണ്ടായിരുന്നു, അതിന്നറിഞ്ഞു. ആ സമയത്താണ് അഭി അനന്തപുരിയിലോട്ട് കയറി വരുന്നത് കാണിക്കുന്നത്. എല്ലാവരും നിശ്ചലമായി തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് അഭിയാണെങ്കിൽ പേടിച്ചോണ്ടാണ് ട്ടോ വരുന്നത്. ജലജയാണെങ്കിൽ അഭിയെ കണ്ട് ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നവ്യ ആ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഒരു വിളക്കെടുത്തിട്ട് അഭിയുടെ നേരെ ഓടുന്നുണ്ട്. അതോടുകൂടിയിട്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ്ടോ. ഈ എപ്പിസോഡിന്റെ നെക്സ്റ്റ് എപ്പിസോഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗൈസ്.